നടി അമലാപോളിനെ മാനസികമായി പീഡിപ്പിച്ചു, സ്വത്ത് തട്ടിയെടുത്തു, വിവാഹശേഷമിതാ ഭാവ്നീന്ദറിന്റെ ജാമ്യം റദ്ദാക്കി. മാസങ്ങൾക്ക് മുമ്പാണ് വിവാഹിതയായത്. ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയാണ്. അതിനിടയിലാണ് അമലാപോളിന്റെ പരാതിയിൽ മുൻ പങ്കാളി ഭവനീന്ദർ സിംഗിന്റെ ജാമ്യം മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഭവനീന്ദറും കുടുംബവും തന്റെ സ്വത്ത് തട്ടിയെടുത്തെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും ചൂണ്ടിക്കാട്ടി അമല പോൾ കഴിഞ്ഞ വർഷം പരാതി നൽകിയിരുന്നു. തങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന കാലത്തെ അടുപ്പം മുതലെടുത്താണ് വഞ്ചിച്ചതെന്നും പരാതിയിൽ പറയുന്നു. തുടർന്ന് അറസ്റ്റിലായ ഭവനീന്ദറിന് വില്ലുപുരം മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഉപാധികളില്ലാതെയാണ് ജാമ്യം അനുവദിച്ചതെന്നും ഇത് കേസന്വേഷണത്തെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി അമല പോൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ആദ്യ ഭർത്താവ് എ.എൽ. വിജയുമായി പിരിഞ്ഞ ശേഷമാണ് അമല പോൾ ഭവനീന്ദറുമായി അടുത്തത്. പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. 2018-ൽ സ്വകാര്യമായി നടത്തിയ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ വിവാഹം കഴിഞ്ഞെന്ന രീതിയിൽ ഭവനീന്ദർ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ തെറ്റായ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് തന്റെ അനുമതിയില്ലാതെ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ബോധപൂർവമായി ഭവനീന്ദർ ശ്രമം നടത്തിയെന്നാണ് അമല പോളിന്റെ ആരോപണം. ഫോട്ടോഷൂട്ടിനു വേണ്ടി എടുത്തതാണ് ആ ചിത്രങ്ങളെന്നും നടി പറയുന്നു. ചിത്രങ്ങൾ ഭവനീന്ദർ പിൻവലിച്ചെങ്കിലും വിവാഹ ചിത്രമെന്ന തരത്തിൽ നിരവധി പേരാണ് അത് ഷെയർ ചെയ്തത്. ചിത്രങ്ങളെ ചൊല്ലിയുള്ള പ്രചാരണങ്ങൾ വ്യാപകമായതോടെ ഭവനീന്ദർ സിംഗ് അവ സമൂഹമാധ്യമത്തിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.